നമസ്കാരം, ഏഷ്യാവിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സയ്യിദ് ആരിക്കാടി. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മീഞ്ച പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും സി പി എം നേതാവുമായ ഗോപാല ഷെട്ടി അന്തരിച്ചു. അദ്ദേഹത്തിന് എഴുപത്തിനാല് വയസ്സായിരുന്നു. രണ്ടായിരം രണ്ടായിരത്തഞ്ച് ഭരണസമിതി കാലത്ത് കുളൂർ വാർഡിൽ നിന്നും ജനപ്രതിനിധിയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചെങ്കിലും ഒരാഴ്ചക്കകം രാജിവെച്ചു പോവുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പിന്തുണ നൽകിയതിനെ തുടർന്ന് പാർട്ടി നിർദ്ദേശപ്രകാരമായിരുന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. ആരിക്കാടി അണ്ടർ ബ്രിഡ്ജിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. ഉടനെ പരിഹാരം കാണുമെന്ന് കുമ്പള പഞ്ചായത്ത് അധികൃതർ. അണ്ടർ ബ്രിഡ്ജിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം ഇതുവഴി സഞ്ചരിക്കാൻ കഴിയാതെ നാട്ടുകാർ വലയുന്നു. പി കരുണാകരൻ എം പിയുടെ ശ്രമഫലമായി അണ്ടർ ബ്രിഡ്ജിന് രണ്ടര കോടി രൂപ അനുവദിച്ചിരുന്നു. പദ്ധതി പ്രകാരം പണി പൂർത്തീകരിച്ച അടിപ്പാത രണ്ടു മാസം മുമ്പാണ് നാട്ടുകാർക്ക് തുറന്നുകൊടുത്തത്. പാത നിർമ്മാണ ചുമതല റെയിൽവേക്ക് ആയിരുന്നുവെങ്കിലും മറ്റുള്ളവയുടെ ചുമതല പഞ്ചായത്ത് അധികൃതർക്കാണ് ഉണ്ടായിരുന്നത്. മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വിജയം നേടാനാകില്ല. കണ്ണൂർ കൊലപാതകത്തിൽ ഉത്തരവാദിത്തം പിണറായിക്കെന്ന് അമിത്ഷാ. തിരുവനന്തപുരം. ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വിജയം നേടാനാകില്ലെന്ന് ബി ജെ പി ദേശീയ പ്രസിഡന്റ് അമിത്ഷാ. ക്രിസ്ത്യൻ, മുസ്ലിം, ദളിത് വിഭാഗങ്ങളുടെ പിന്തുണ ആർജിച്ചാൽ മാത്രമേ സംസ്ഥാനത്ത് അധികാരത്തിലെത്താനാകൂവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നോമ്പിന് തുറക്കരുതെന്ന് പറഞ്ഞ് മലപ്പുറത്ത് ഹോട്ടൽ പൂട്ടിച്ചെന്ന വ്യാജ പ്രചരണവുമായി ജനം ടി വിയും സംഘപരിവാർ അനുകൂല ഫേസ്ബുക്ക് പേജുകളും. താനൂർ സ്വദേശിയായ ഹോട്ടൽ നടത്തിപ്പുകാരനാണ് ജനം ടി വിയിൽ അടിസ്ഥാനരഹിതമായ ആരോപണവുമായി രംഗത്തെത്തിയത്. മുസ്ലിം ലീഗ് താഴെപ്പാലം നിയോജക മണ്ഡലം ഓഫീസിന് താഴെയുള്ള ഒറ്റമുറിയിൽ ഇയാൾ ഹോട്ടൽ നടത്തി വരികയായിരുന്നു. പശുവിനെ രക്ഷിക്കാൻ ശ്രമിച്ച പോലീസ് ജീപ്പിടിച്ച് വൃദ്ധ മരിച്ചു. യു പിയിലെ ബൽറാംപൂരിലെ ഹരിയ ടൗൺഷിപ്പിലാണ് സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ അറുപതുകാരിയായ ഉഷാദേവിയാണ് മരിച്ചത്. ഇവരുടെ പേരക്കുട്ടിയടക്കം മൂന്ന് പേർക്ക് പരിക്കേറ്റു. രാജസ്ഥാൻ ഹൈക്കോടതിക്ക് പിന്നാലെ പശുവിനെ ദേശീയ മൃഗമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഗുജറാത്ത് യൂത്ത് കോൺഗ്രസ് നേതാവ് രംഗത്ത്. സർക്കാർ പശുവിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുകയാണ്. അവർ പശുവിനെ സംരക്ഷിക്കാൻ ആത്മാർത്ഥമായി ഒന്നും ചെയ്യുന്നില്ല. നരേന്ദ്രമോദി സർക്കാർ പശുവിനോടുള്ള ആദരവിന്റെ ഭാഗമായി പശുവിനെ ദേശീയ മൃഗമായി പ്രഖ്യാപിക്കണമെന്ന് Youth Congress general secretary Parthiv Raj Kathodia പറഞ്ഞു. ബീഫിന് പിന്നാലെ ഇനി വാലന്റൈൻസ് ദിനം. ബലാത്സംഗങ്ങൾക്ക് കാരണം വാലന്റൈൻസ് ദിനമെന്ന് ആർ എസ് എസ്. ബീഫിന് പിന്നാലെ ആർ എസ് എസ് ഇപ്പോൾ നോട്ടമിട്ടിരിക്കുന്നത് പ്രണയിതാക്കളെയാണ്. വാലന്റൈൻസ് ദിനമാണ് രാജ്യത്തെ പീഡനങ്ങൾക്കും ബലാത്സംഗങ്ങൾക്കും കാരണമെന്ന് പുതിയ കണ്ടെത്തലുമായാണ് ആർ എസ് എസ് രംഗത്തെത്തിയിരിക്കുന്നത്. ആർ എസ് എസ് നേതാവ് ഇന്ദിരേഷ് കുമാറാണ് പുതിയ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്.
കേരളത്തെ പാകിസ്ഥാനെന്ന് വിശേഷിപ്പിച്ച് Times Now T V channel. മലയാളികളുടെ പ്രതിഷേധം സർവ്വമേഖലകളും ആഞ്ഞടിച്ചതോടെ മാപ്പ് പറഞ്ഞു. ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ കേരളത്തിലെത്തിയതുമായി ബന്ധപ്പെട്ട് ചാനൽ നൽകിയ റിപ്പോർട്ടിലാണ് കേരളത്തെ പാകിസ്ഥാനുമായി വിശേഷിപ്പിച്ചത്. ചെറുകിട ബിസിനസ് ഉപഭോക്താക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച മുദ്ര ലോൺ യോജന പദ്ധതിയുടെ പലിശ ശതമാനം ഒമ്പത് പോയിന്റ് എട്ട് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനമാക്കി എസ് ബി ഐ ഉയർത്തി. എസ് ബി ഐ മുന്നറിയിപ്പില്ലാതെ പലിശ വർദ്ധിപ്പിച്ചത് പദ്ധതിയുടെ കീഴിൽ വായ്പയെടുത്തവരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. പലിശ വർദ്ധിപ്പിച്ചതോടെ വായ്പ അടച്ചു തീരാറായവർ ഇനിയും കൂടുതൽ തുക അടയ്ക്കേണ്ടി വരും. വിവാഹം കഴിക്കാനായി വീട്ടുകാർ നിർബന്ധിക്കുന്നു. മുറിയിൽ കതകടച്ച് ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുണ്ട് അനുഷ്ക. അനുഷ്കയുടെ വിവാഹമാണ് ഗോസിപ്പ് കോളങ്ങളിലെ പുതിയ ചർച്ച. ബാഹുബലിയുടെ വലിയ വിജയത്തോടെ പ്രഭാസിന്റെ പേര് ചേർത്തും ഗോസിപ്പ് വന്നിരുന്നു. ഈ വിഷയത്തിലാണ് നടി നിലപാട് വ്യക്തമാക്കിയത്. മക്കയിൽ തുരങ്കങ്ങളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു. ജിദ്ദ തീർത്ഥാടകർക്കും പ്രദേശവാസികൾക്കും ഇനി തുരങ്കത്തിലൂടെ സുഗമമായി യാത്ര ചെയ്യാം. ഹജ്ജ്, ഉംറ തീർത്ഥാടകർക്ക് പ്രയാസരഹിതമായി കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും യാത്ര ചെയ്യാനും കൂടുതൽ സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് മക്കയിലെ തുരങ്കങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയത്. മലകൾ നിറഞ്ഞ മക്ക നഗരത്തിലെ വാഹന ഗതാഗതത്തിനും നടക്കാനുമായി തുരങ്കങ്ങൾ ഉള്ളതുകൊണ്ടാണ് തീർത്ഥാടകർക്ക് ഒരു പരിധിവരെ അനായാസം കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ സാധിക്കുന്നത്. ഫേസ്ബുക്കിൽ മുഹമ്മദ് നബിയെയും മുസ്ലിം മതവിശ്വാസികളെയും അപമാനിച്ച ഇന്ത്യൻ യുവാവിന് ഒരു വർഷം തടവ് ശിക്ഷയും അഞ്ച് ലക്ഷം ദിർഹം പിഴയും. കഴിഞ്ഞ നവംബർ ആറിനാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. ഫേസ്ബുക്കിൽ മുഹമ്മദ് നബിയെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ മോശം ഭാഷ ഉപയോഗിച്ചെന്നുമായിരുന്നു കുറ്റം. അഞ്ചു വർഷമായി താൻ ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക് അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തതാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരോട് യുവാവ് പറഞ്ഞത്. എന്നാൽ ഈ മൊഴി കൊടുത്ത് അടുത്ത ദിവസം തന്നെ അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ എല്ലാ വിവരങ്ങളും ഇല്ലാതാക്കിയതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഹെക്സയ്ക്ക് മാരുതിയുടെ സെവൻ സീറ്റർ എതിരാളി വരുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ Tata Hexa, Mahindra X U V five hundred എന്നിവയെ കടത്തിവെട്ടാൻ പോരുന്ന സെവൻ സീറ്റർ മോഡൽ അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ നിര നിരത്തിലെത്തിക്കാനാണ് മാരുതിയുടെ ലക്ഷ്യം. ഏകദേശം പതിനാറ് ലക്ഷത്തിനുള്ളിലാകും ഇവിടെ വിപണി വില. മാരുതിയുടെ പ്രീമിയം ഡീലർഷിപ്പായ നെക്സ വഴിയാകും seven seater S U V നിരത്തിലെത്തിക്കുക. രാജ്യത്ത് പെട്രോൾ, ഡീസൽ കാറുകളുടെ വിൽപ്പന രണ്ടായിരത്തി മുപ്പതോടെ പൂർണ്ണമായും അവസാനിപ്പിച്ചേക്കും. പതിമൂന്ന് വർഷത്തിനുള്ളിൽ നിരത്തുകൾ ഇലക്ട്രിക് കാറുകളിലേക്ക് മാറ്റാനുള്ള പദ്ധതി കേന്ദ്രം സർക്കാർ തയ്യാറാക്കി. എണ്ണ ഇറക്കുമതി കുറയ്ക്കുകയും വാഹനങ്ങളുടെ ഓട്ടത്തിനുള്ള ചെലവ് കുറയ്ക്കാനും ഇതുവഴി കഴിയുമെന്ന് കണക്കുകൂട്ടുന്നു. കൂടുതൽ വാർത്തകൾക്ക് Asia vision news dot com സന്ദർശിക്കുക. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നമസ്കാരം.